രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലക്ക് ജസലൊപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വൺ ആണ് ജസലൊപ്റ്റിക്കൽ തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയായി എന്നും നാഷണലും ഇന്റർനാഷണലും ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ലഭിക്കുന്ന സ്വന്തം ഷോറൂം ഓപ്പോസിറ്റ് ഹോസ്പിറ്റൽ കോതമംഗലം ബ്ലോക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നൽകുന്ന ക്രാഫ്റ്റ് പച്ചക്കറി തൈകളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ നിർവഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് വിഷരഹിത പച്ചക്കറികൾ ഉത്പാദിപ്പിക്കുന്നതിനു വേണ്ടി മൃഹത്തായ പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത് ഇവിടെ അത്യുൽപാദനശേഷിയുള്ള അൻപതിനായിരത്തോളം ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ഇവിടെ കൊടുക്കുന്നത് മുളക് തക്കാളി വഴുതന ഡേഴിയ സൂചിപ്പിച്ചതുപോലെ നല്ല പ്രതിരോധ ശേഷിയുള്ള തൈകൾ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയും നമുക്ക് ആവശ്യമായ മുഴുവൻ പച്ചക്കറികളെയും പഴവർഗങ്ങളെയും ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി പത്ത് പഞ്ചായത്തിലെയും കൃഷിഭവൻ വഴി അൻപതിനായിരം ശേഷിയുള്ള മുളക് തക്കാളി വൈദ്യര എന്നിവയുടെ ക്രാഫ്റ്റ് തൈകളാണ് ഒരുക്കിയിട്ടുള്ളത് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കര ജെയിംസ് കോറമ്പൽ സാലി അംഗങ്ങളായ നിസമോൾ ഇസ്മയിൽ ആനിസ് ഫ്രാൻസിസ് ടി കെ കുഞ്ഞുമോൻ കൃഷി ഓഫീസർമാരായ മനോജ് എം ജിജി ജോബ് സണ്ണി കെ എസ് ഷൈലാസ് എം ഗ്രീഷ്മ എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു നിരവധി കൊടുക്കാനുണ്ട് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നമുക്ക് ആവശ്യമായ മുഴുവൻ ഉൽപ്പന്നങ്ങളെയും ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പദ്ധതികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഗ്രാഫ്റ്റ് പച്ചക്കറി തൈകളുടെ ഉദ്ഘാടനം കോതമംഗലം